Thrissur city police commissioner എന്ന് പറയുന്ന ഒരു എരപ്പാളിയാണ്. കാരണം ഇയാൾ ഒറ്റ ഒരുത്തനാണ് ഈ പൂരം അലങ്കോലമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്.
പിണറായിയുടെ വാക്കുകേട്ട് പൂരം അലങ്കോലപ്പെടുത്താൻ ഇറങ്ങിയ അങ്കിത് അശോകിന്റെ അവസ്ഥ പരമ കഷ്ടം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സത്യത്തിൽ ആ പൊരിവെയിലത്തും പൂരത്തിന് വേണ്ടി മനസ്സറിഞ്ഞ് പണിയെടുത്ത പോലീസുകാരെ കൂടിയാണ് അങ്കിത് അശോക് എന്ന ആ പൂരം അലങ്കോലപ്പെടുത്താനായി ഇറങ്ങിത്തിരിച്ച പോലീസ് ഓഫീസർ പറയിപ്പിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പൂരം പൂരപ്രേമികളുടെ ഒരു ആവേശമാണ്. ഇത്തവണത്തെ പൂരം നിരാശരാക്കിയ ആളുകളൊക്കെ ഈ അങ്കിത്തിനെ തെറി വിളിക്കുകയാണ്. ഒരു പോലീസ് ഓഫീസർ ഇത്തരത്തിൽ തരം താഴാൻ പാടില്ല, പ്രത്യേകിച്ച് വിശ്വാസത്തിന് മേൽ ഇത്തരത്തിൽ അഴിഞ്ഞാട്ടം നടത്താൻ പാടില്ല എന്ന് തന്നെയാണ് തൃശ്ശൂരിലെ പൂരപ്രേമികളും തൃശ്ശൂരുകാരും ഒന്നടങ്കം പറയുന്നത്. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ വാക്കുകൾ ഏറെ ഗൗരവമുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ പൂരത്തെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചവർക്കെതിരെ കേന്ദ്രം തന്നെ നേരിട്ട കാര്യങ്ങൾ തീരുമാനിക്കണം, കേന്ദ്രം തന്നെ നേരിട്ട് വരണമെന്നാണ് ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. എന്തായാലും അങ്കിത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് ജയശങ്കർ പൊളിച്ചടുക്കിയ വാക്കുകളിലേക്ക്.
ഒരു പോലീസുകാരൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ച ഉണ്ടെങ്കിൽ മൊത്തം സംവിധാനം തകർന്ന് തരിപ്പണമാകും, അലങ്കോലമാകും. ഈ വർഷത്തെ പൂരത്തിൽ സംഭവിച്ച ഇതാണ്. പക്ഷേ അത് വെറും ഒരു പോലീസുകാരനായിരുന്നില്ല. തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ എന്ന് പറയുന്ന ഒരു എരപ്പാളിയാണ്. കാരണം ഇയാൾ ഒറ്റ ഒരുത്തനാണ് ഈ പൂരം അലങ്കോലമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. രാവിലെ കണിമംഗലം ശാസ്താവിൻ്റെ എഴുന്നള്ളത്ത് നടക്കുന്ന സമയം മുതൽക്ക് സംഗതി താളം തെറ്റി. കണിമംഗലം ശാസ്താവിൻ്റെ എഴുന്നള്ളത്ത് വരുന്ന സമയത്ത് പ്രൈവറ്റ് ബസ്സിൻ്റെ ഇടയിൽ പെട്ടുപോയി. പോലീസുകാരുടെ തേർവാഴ്ചയായിരുന്നു തൃശ്ശൂരുണ്ടായത്. ആ വേണ്ടാത്ത സ്ഥലത്തൊക്കെ അവർ ഈ ട്രാഫിക് മുടക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ആളുകളെ മുടക്കാനുള്ള സാമഗ്രികൾ കൊണ്ടു വെച്ചു. തെറ്റായ സ്ഥലത്ത് വടം കെട്ടി തോന്നിയ പോലെ പോലീസുകാരെ കയറഴിച്ചു വിട്ടു. ഈ സംവിധാനമൊക്കെ എത്രയോ കൊല്ലങ്ങളായിട്ട് നാട്ടിലുള്ളതാണ്. അതാകെ മാറ്റിമറിച്ചു. ഇതിൻ്റെയൊക്കെ പുറകിലുള്ള ബുദ്ധി ഈ നേരത്തെ പറഞ്ഞ ഏഴാം കൂലിയുടെ അവൻ്റെ തേർവാഴ്ചയാണ് അവിടെ നടന്നത്. എല്ലാ രംഗത്തും ഇത് തന്നെ സംഭവിച്ചു. തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ വിളക്ക് പിടിക്കുന്ന ആ വാരരെ വരെ പോലീസുകാർ തല്ലി.